Photo journalist എന്ന പ്രയോഗം സമീപകാല മാധ്യമ രംഗത്തെ ഒരു പുതിയ പദമായിട്ടാണ് വന്നത്. അതിനു മുമ്പ് അച്ചടി മാധ്യമങ്ങളിലെ, പ്രിന്റ് മീഡിയയിലെ ഫോട്ടോ എടുക്കുന്നവരെ നമ്മൾ ഫോട്ടോഗ്രാഫർ എന്നാണ് പറയാറുള്ളത്. പിന്നീട് ക്രമേണ ആ പ്രയോഗത്തിൽ ഫോട്ടോഗ്രാഫർ എന്നുള്ളത് news photographer എന്ന് പിന്നെ വന്നു. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഫോട്ടോ journalist എന്ന ഒരു വിളിപ്പേര് അതിന് വന്നു. ക്രമാനുഗതമായിട്ട് കാലാന്തരത്തിൻ്റെ ഭാഗമായിട്ട് ഫോട്ടോഗ്രാഫിയിൽ വന്ന വികാസം, മാറ്റങ്ങൾ, സാങ്കേതിക രംഗത്തെ അതിൻ്റെ വളർച്ച, അങ്ങനെ പ്രയോഗത്തിൽ പല മാറ്റങ്ങൾ വന്നിട്ട് ഫോട്ടോ ജേർണലിസ്റ്റിൽ എത്തി നിൽക്കുന്നു. പല അച്ചടി മാധ്യമ സ്ഥാപനങ്ങളിലും ഫോട്ടോ എഡിറ്റർ എന്ന് പറയുന്നത് വളരെ സീനിയർ ഒരു പോസ്റ്റ് രൂപീകരിക്കപ്പെട്ടു. ന്യൂസ് എഡിറ്റർ അല്ലെ ചീഫ് ന്യൂസ് എഡിറ്റർ എന്നൊക്കെ പറയുന്ന ഒരു ഫോട്ടോ എഡിറ്റർ മലയാളത്തിലെ തന്നെ പല പ്രിന്റ് മാധ്യമങ്ങളിലും, ഇവിടുന്ന് പ്രസിദ്ധീകരിക്കുന്ന ഇംഗ്ലീഷ് പത്രങ്ങൾ ഉൾപ്പെടെ ഫോട്ടോ journalist, ഫോട്ടോ എഡിറ്റർ എന്നൊക്കെ ഉള്ള സീനിയർ പദവികളിലേക്ക് പലരും വരികയുണ്ടായി. അത് നമ്മുടെ മാധ്യമ രംഗത്തെ ഫോട്ടോഗ്രഫിയുടെ, ന്യൂസ് ഫോട്ടോഗ്രഫിയുടെ ഒരു അനുസൃതമായ ഒരു മാറ്റം അതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വളരെ അഗ്രഗണ്യരായ ഫോട്ടോ ജേർണലിസ്റ്റുകൾ മലയാളത്തിലുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന അച്ചടി മാധ്യമങ്ങളിലുണ്ട്. അവരെടുത്തിട്ടുള്ള ചിത്രങ്ങൾ, അപൂർവ ദൃശ്യങ്ങൾ, ഇമേജുകൾ, ഫോട്ടോസ്, അത് സന്നിവേശിപ്പിക്കുന്ന ചില തോന്നലുകൾ വായനക്കാർക്കിടയിൽ, അപൂർവത്തിൽ അപൂർവങ്ങളായ ചിത്രങ്ങൾ, രാഷ്ട്രീയ നേതാക്കളുടെ, മറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖരുടെ, കലാകാരന്മാരുടെ, സിനിമാക്കാരുടെ, അങ്ങനെയൊക്കെയുള്ള വളരെ അറിയപ്പെടുന്ന വ്യക്തികളുടെ അപൂർവ ചിത്രങ്ങൾ ഒരാളിനെ പിന്തുടർന്ന് പിന്നാലെ പോയി എടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യം ചില ഫോട്ടോ ജേർണലിസ്റ്റുകൾ സ്വീകരിക്കാറുണ്ട്. ഡാർക്ക് റൂം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സേക്രഡ് സ്പേസ് ആണ്. ഡാർക്ക് റൂമിലേക്ക്, ഒരു പത്രസ്ഥാപനത്തിന്റെ ഡാർക്ക് റൂമിലേക്ക് മറ്റാർക്കും പ്രവേശനമില്ല. ഫോട്ടോഗ്രാഫറും അദ്ദേഹത്തുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സാങ്കേതിക പ്രവർത്തകരുമല്ലാണ്ട് വേറെ ആർക്കും അതിലേക്ക് കാര്യമായ പ്രവേശനം ഡാർക്ക് റൂമിൽ കിട്ടത്തില്ല. അപ്പൊ ഡാർക്ക് റൂമിന്റെ ആ ഒരു കാലം പിന്നീട് കഴിയുന്നു. ഡിജിറ്റൽ ഫോട്ടോഗ്രഫി വരുന്നു ഇന്റർനെറ്റിന്റെ വരവോടെ. അങ്ങനെ ക്യാമറ സെക്കൻഡ്സിൽ ക്ലിക്ക് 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 അടിച്ചിട്ട് എത്രയോ ചിത്രങ്ങൾ എടുക്കാവുന്ന സാങ്കേതിക വിദ്യ ഡിജിറ്റൽ ഫോട്ടോഗ്രഫിയിലൂടെ വന്നിരിക്കുന്നു. അപ്പൊ അങ്ങനെ വളരെ തപസ്യ ആവശ്യപ്പെടുന്ന, അല്ലെ അത്രയും നമ്മുടെ മനസ്സിനെ സമർപ്പിച്ച് ചെയ്യേണ്ടുന്ന ഒരു പ്രവർത്തനമാണ് മീഡിയയിലെ ഫോട്ടോ journalist എന്ന് പറയുന്ന ആ ഒരു റോൾ, ആ ഒരു ജോലി എന്ന് പറയുന്നത്.
അതിൽ മലയാളത്തിൽ അഗ്രഗണ്യരായ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെ വിവിധ വിവിധ പത്രസ്ഥാപനങ്ങളിൽ പണിയെടുത്ത, ഇപ്പം റിട്ടയർ ചെയ്തവരും പണിയെടുക്കുന്നവരുമായ ഫോട്ടോ journalist. അവരെ പറ്റി ഞങ്ങളൊരു പരമ്പര ആരംഭിക്കുകയാണ് അതിൻ്റെ ഉദ്ദേശം. അതിലാദ്യത്തേത്, അതിലേറ്റവും യോഗ്യൻ, അഗ്രഗണ്യൻ എന്ന് പറയാവുന്ന മനോരമയിൽ, മലയാള മനോരമയിൽ ദീർഘകാലം ഫോട്ടോഗ്രഫി ചെയ്ത വളരെ അറിയപ്പെടുന്ന ഒരു ഫോട്ടോ ജേർണലിസ്റ്റായിട്ട് മാറിയ ബി ജയചന്ദ്രനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഈ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം തിരഞ്ഞെടുത്ത വ്യക്തി ചെറിയ ആളൊന്നുമല്ല. കേരള രാഷ്ട്രീയം, കേരളത്തിൻ്റെ സംസ്കാരം, കേരള ജീവിതം, മലയാളിയുടെ ജീവിതമെല്ലാം കണ്ട ഏറ്റവും വലിയ ഒരു നേതാവ് EMS Namboodiripad. പിന്നെ എപ്പോഴും ഒരു മീഡിയയിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക്, അദ്ദേഹം റിപ്പോർട്ടർ ആവട്ടെ, അല്ലെങ്കിൽ കറസ്പോണ്ടന്റ് ആവട്ടെ, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫർ ആവട്ടെ, ഫോട്ടോ journalist ആവട്ടെ, ഏറ്റവും വലിയ വെല്ലുവിളി രണ്ട് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളിൽ പോയി അതിൻ്റെ ദൃശ്യങ്ങൾ എടുക്കുന്നതാണ് ഫോട്ടോസ്. ഒന്ന് യുദ്ധം, രണ്ട് കലാമിറ്റി. അതായത് യുദ്ധം, ദുരന്തം. ഈ രണ്ട് മേഖലകളിൽ പോയിട്ട് പടമെടുക്കുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതും ഏറ്റവും അപകടകരമായ ജോലിയാണ്. അതേസമയം ഏറ്റവും ത്രില്ലിംഗ് ജോലിയാണ്. എത്രയോ മാധ്യമ പ്രവർത്തകര് ഇങ്ങനെ ഈ അപകട മേഖലകളിൽ പോയിട്ട് യുദ്ധവും ദുരന്തവും ഉള്ളിടത്ത് പോയിട്ട് ജീവൻ വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ b jayachandran ഈ രണ്ട് ഈ മേഖലകളിലും വാർ, കലാമിറ്റി, അവിടെയും പോയി അപൂർവ ദൃശ്യങ്ങൾ എടുക്കാൻ സാധിച്ചിട്ടുള്ള അപൂർവം ഫോട്ടോ ജേർണലിസ്റ്റുകളിൽ ഒരാളാണ് b jayachandran. അപ്പൊ ആദ്യ എപ്പിസോഡിൽ ഞങ്ങൾ ഈ ഒരു കാര്യം EMS എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ച് b jayachandran എന്ന മനോരമയുടെ ഫോട്ടോഗ്രാഫർ എടുത്ത ചിത്രങ്ങളെ കുറിച്ചുള്ള ഒരു ആദ്യ എപ്പിസോഡാണ് ഇവിടെ കാണിക്കുന്നത്. അതിനുശേഷം മറ്റു വിഷയങ്ങളിലേക്ക് ഓരോ എപ്പിസോഡിൽ ഞങ്ങൾ വരുന്നതായിരിക്കും.
EMSുമായിട്ടുള്ള ഒരു വലിയ ആത്മബന്ധം എത്രയോ വർഷങ്ങൾ നീണ്ട ബന്ധമായിരുന്നു. അങ്ങനെ എത്രയോ ചിത്രങ്ങൾ എടുത്തു. EMSുമായിട്ടുള്ള ആ ഒരു അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
ഞാനൊരു 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ട്രിവാൻഡ്രത്താണ് ഞാൻ എൻ്റെ കുട്ടിക്കാലമൊക്കെ. ജനിച്ചത് വിഴിഞ്ഞത്താണെങ്കിലും ഞാൻ മൂന്നാം ക്ലാസ് എത്തുമ്പോഴത്തേക്ക് തിരുവനന്തപുരത്തിരുന്നു. 8th standard Karamana government ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചോണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം സന്ധ്യയ്ക്ക് 7 മണിക്കോ മറ്റോ ആണ് തോന്നുന്നു, എൻ്റെ മൂത്ത ബ്രദറിനോടൊപ്പം ഞാൻ ഈ സഖാവ് EMS മുഖ്യമന്ത്രിയാണെന്ന്, അതേ ഒരു നെടുങ്കാടെന്ന് പറയുന്ന സ്ഥലം, കരമന നെടുങ്കാട്, ആ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഇനാഗുറേഷൻ. അപ്പോൾ ഞാൻ ചേട്ടനങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കൂടെ വന്നോട്ട് ചേട്ടൻ എന്നെ കൂടെ വിളിച്ചിട്ട് അപ്പോൾ അവിടെ ആ റോഡ് സൈഡിൽ ഞങ്ങൾ നിന്നു. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള അദ്ദേഹം EMS എന്ന് പറയുന്ന മഹാമനുഷ്യൻ്റെ പ്രസംഗം കേൾക്കുകയാണ് ഈ വിക്കലോടുകൂടി. അപ്പോൾ അദ്ദേഹം വലിയ ആചാനബാഹുവല്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ, ഇച്ചിരി ഇളം നിറം. ആ മനുഷ്യൻ വിക്കോടുകൂടി സംസാരിക്കുന്നു, എല്ലാവരും കേട്ട് ആസ്വദിക്കുന്നുണ്ട്, എല്ലാവരും റിയാക്ട് ചെയ്യുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ബാങ്ക് ഇനാഗുറേഷൻ കഴിഞ്ഞ് പോയി. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ രൂപം ഇങ്ങനെ കിടന്നു. അപ്പോൾ വിക്കുള്ളൊരു മനുഷ്യൻ ഇത്രയും. അപ്പം ഞാൻ കാണുന്ന സമൂഹം ജനം മൊത്തം ആ ചെറിയൊരു നഗരത്തിലൊരു ചെറിയൊരു പ്രദേശമാണ് നിറഞ്ഞു നിൽക്കുന്നു, എല്ലാവരും ഇങ്ങനെ ആരാധനയോട് നോക്കുന്നു. അപ്പോൾ അങ്ങനെ അതെൻ്റെ മനസ്സിലിങ്ങനെ കിടന്നു. പിന്നീട് ഞാൻ കോളേജ് ലൈഫിലെത്തുമ്പോഴത്തേക്ക് സ്റ്റുഡൻറ്റ് ആക്ടിവിറ്റീസിലൊക്കെ ഭാഗമായിരുന്നു. മാർവേൻസിലാണ് ഞാൻ പഠിച്ചത്, ട്രിവാൻഡ്രം മാർവേൻസ് കോളേജിൽ. അപ്പോൾ മുതലേ ഇപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് 75 അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ സ്റ്റുഡൻറ്റ് ലൈഫിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷ ചായ്വ് എൻ്റെ മനസ്സിലുണ്ട്, മനസ്സിൽ സെക്കുലർ മനസ്സാണ്. അങ്ങനെ ഞാൻ പിന്നെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ്റെ മരണത്തോടുകൂടി, അച്ഛൻ ആർട്ടിസ്റ്റായിരുന്നു, മലയാള മനോരമയിൽ ജോയിൻ ചെയ്യുന്നു 1982.
82
82 ട്രെയിനി ഫോട്ടോഗ്രാഫറായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത് തിരുവനന്തപുരത്ത്.
എവിടെ? തിരുവനന്തപുരത്ത് തന്നെ.
അല്ല, ഇൻ്റർവ്യൂ ഒക്കെ കോട്ടയത്തായിരുന്നു. ട്രിവാൻഡ്രത്ത് ഞാനൊരു ശരിക്കും പറഞ്ഞാൽ പിന്നെ എൻ്റെ പഠനം, പിന്നെ ഫോട്ടോഗ്രാഫിയുടെ പഠനങ്ങളും മറ്റു കാര്യങ്ങളും കോഴിക്കോട് മനോരമ യൂണിറ്റിലായിരുന്നു, ടി നാരായണേട്ടൻ്റെ കീഴിലായിരുന്നു. പക്ഷേങ്കിലും ട്രിവാൻഡ്രത്ത് ജോയിൻ ചെയ്യുന്നു. അതേ വർഷം തിരഞ്ഞെടുപ്പുണ്ട്. അപ്പം എനിക്ക് വലിയ പ്രസ് ഫോട്ടോഗ്രാഫിയെ പറ്റിയൊന്നും വലിയ ജ്ഞാനമൊന്നുമില്ല. അന്നുള്ള സീനിയേഴ്സും എഡിറ്റേഴ്സും പറഞ്ഞു തരുന്നതിനനുസരിച്ചുള്ള ചിത്രങ്ങളാണ് ഞാൻ എടുക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ ചേരുമ്പം തന്നെ KR Chummar സാറാണ് എന്നെ വിളിച്ചിട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ചോദിക്കുന്നു, ഒരു പിന്നെ കോൺട്രാക്ട് ബേസിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമോ എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ല, കോൺട്രാക്ട് ബേസ് ഒരു ഫോട്ടോഗ്രാഫർ, പ്രസ് ഫോട്ടോഗ്രാഫറുടെ ലെവലിൽ എനിക്ക് ആയിട്ടില്ല ഞാൻ. പിന്നെ ഒരു ട്രെയിനിയായിട്ട് മാത്രമേ എനിക്ക് ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ചുമ്മാർ സാർ ചോദിച്ചു, ട്രെയിനി ആണെങ്കിൽ എത്ര ശമ്പളം വേണം? അപ്പം ഞാൻ കുറേ ബാങ്ക് ടെസ്റ്റും, അന്ന് ബാങ്ക് നാഷണലൈസ് ചെയ്യുന്ന അന്നത്തെ ഏറ്റവും വലിയ ജോബ് ഓപ്പർച്യൂണിറ്റി ബാങ്ക് ടെസ്റ്റും മറ്റ് PSC ടെസ്റ്റും ഒക്കെ ഞാൻ എഴുതി നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു ജോലി കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു ബാങ്കിലൊരു ക്ലർക്കായിട്ട് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് 800 രൂപയാണ് അന്ന് ശമ്പളം. എന്നാൽ 900 രൂപ തരാം ട്രെയിനിങ് പീരീഡിൽ. അങ്ങനെ പറഞ്ഞ സന്തോഷം എന്ന് പറഞ്ഞ് അന്ന് 82 ഏപ്രിൽ മാസം 1-ാം തീയതി ഞാൻ മനോരമയിൽ ജോയിൻ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അതേ വർഷം തന്നെയാണ് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് വരുന്നത്, മെയ് ജൂണിലാണെന്ന് തോന്നുന്നു. ഞാൻ ഈ ചിത്രമെടുക്കാനായിട്ട് ക്യാമറ, manorama ക്യാമറ തന്നു. ക്യാമറയുമായിട്ട് ഈ തെരഞ്ഞെടുപ്പിന് ചിത്രം എടുക്കാനായിട്ട് പിന്നെ തമ്പാനൂർ സ്കൂളിൽ ഞാൻ ചെല്ലുമ്പോൾ EMS എന്ന് പറയുന്ന വലിയ മനുഷ്യൻ ക്യൂവിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മകൾ മറ്റുള്ള ചെറിയ വലിയ ഒന്നുമില്ല, ക്യൂ നിൽക്കുകയാണ്. അപ്പം ഞാൻ ആ ചിത്രങ്ങളെടുത്തു. ചിത്രങ്ങളെടുത്തിട്ട് അദ്ദേഹം അതിൻ്റെ വെയിലത്ത്, നല്ല വെയിൽ രാവിലെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കുന്നു, വെയിൽ വരുന്നതിനെ പറ്റിയിട്ട്. വെയിലൊക്കെ കൊണ്ടതിന് ശേഷം എടുത്ത് പോയി. ഞാനൊരു പ്രസ് ഫോട്ടോഗ്രാഫറായിട്ടാണ് ജോലി ആരംഭിക്കുന്നത്. അത് എത്ര അത് നിലനിൽക്കുമെന്നോ അല്ലെങ്കിൽ ഒരു ഒരു എൻ്റെ ജോലി അങ്ങനെ ഒരു പത്രഫീൽഡിലേക്ക് സ്ഥിരമാവുമെന്നുള്ള ധാരണയൊന്നും അന്നില്ലായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അന്ന് ഞാൻ ചിന്തിച്ചു, ഈ ഇദ്ദേഹത്തെ പറ്റിയിട്ട് കുറേ ചിത്രങ്ങൾ എടുക്കണം. അന്ന് ഞാൻ മനസ്സിൽ കണ്ടത് ഇതെൻ്റെ ഒരു കർമ്മമാണ് ഈ മനുഷ്യന്. കാര്യം ഒന്ന്, ഞാൻ അദ്ദേഹത്തെ പറ്റി സ്റ്റഡി ചെയ്ത് തുടങ്ങി. ഒന്ന്, ഒരു പക്ഷേ കേരളത്തിൻ്റെ ഒരു ജില്ലയോട് അത്രയും വലിപ്പമുള്ള ഒരു ഭൂസ്വത്തിൻ്റെ ഉടമയുള്ള ഒരു തറവാട്ടിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം അതെല്ലാം തന്നെ വിറ്റിട്ട് ഒരു അന്നത്തെ സാഹചര്യം, അന്ന് വളർന്ന ചുറ്റുപാട്, അല്ലെങ്കിൽ ആ കാലഘട്ടം, കേരളത്തിൻ്റെ കാലഘട്ടം, സ്വാതന്ത്ര്യം കിട്ടിയിട്ടടുത്ത കാലഘട്ടമാണ്. ഒരു ആ സാമൂഹിക ജീവിതത്തെ ഒരു ഉത്തേജിപ്പിക്കാനായിട്ട് ഇത് എല്ലാം ഉപേക്ഷിച്ചിട്ട് കുടുംബവും വിറ്റ് കിട്ടുന്ന കാശി പാർട്ടിക്ക് വേണ്ടി മുടക്കിയിട്ട്, അപ്പോൾ ഏത് പാർട്ടിയെന്നല്ല ഞാൻ, ഒരു സംഘടന, ഒരു പ്രസ്ഥാനം, അതിലൊന്ന് പ്രവർത്തിക്കാനും ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം സമൂഹത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതിന് മുമ്പ് തന്നെ, ഇപ്പം ഞാൻ കാണുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയൊക്കെ അവസാനിച്ചു. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത് എൻ്റെ ഒരു കർമ്മം ഈ മനുഷ്യനെ പറ്റിയിട്ട് സമൂഹത്തിൽ അറിയത്തക്ക രീതിയിലുള്ള എൻ്റെ ചിത്രമെടുക്കലാണ് എൻ്റെ ജോലി. ഞാൻ ചിത്രമെടുത്ത് സൂക്ഷിക്കണം, അല്ലെങ്കിൽ അത് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും എൻ്റെ കടമ ഞാൻ നിർവഹിക്കും, എൻ്റെ കർമ്മം ഞാൻ നിറവേറ്റും എന്നുള്ള ധാരണയിൽ വിളിച്ചത് അന്ന് തീരുമാനിച്ചു. ഇപ്പോൾ EMS അല്ലെങ്കിൽ EMS എന്ന് പറയുന്ന വലിയ മനുഷ്യനെ അപ്പം അടുക്കാനായിട്ട് ശ്രമം നടത്തി. കാര്യം പിന്നെ ബന്ധമുണ്ടാവണം.
ഒരു ബന്ധം ഉണ്ടാവണം.
കാര്യം വെച്ചാൽ ഇപ്പം എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ, ഒരു ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്ന് മനസ്സിലാക്കിയത്, ഒരു ഫോട്ടോഗ്രാഫറുടെ പ്രസൻസ് ഒരിക്കലും അവിടെ ഫീൽ ചെയ്യരുത്. ഇപ്പം നമ്മളൊരാളെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ പ്രവൃത്തി മണ്ഡലം അല്ലെങ്കിൽ നമ്മളെന്താണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ചില തടസ്സങ്ങൾ വരും. പക്ഷെ അത് ഉണ്ടാവരുത്. അവിടെയാണ് ഫോട്ടോഗ്രാഫർ വിജയിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ഒരു ഫോട്ടോഗ്രാഫറെ കണ്ടിട്ട് മുഖം ഇങ്ങനെ ചിരിച്ചുകൊണ്ടുള്ള അതല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു ക്രിയേറ്റീവ് ഒരു ഫോട്ടോഗ്രാഫർ എന്നുള്ള രീതിയിൽ ഞാൻ അതാ മനസ്സിൽ കണ്ടത്. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അടുപ്പം വേണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറേയൊക്കെ പിന്നെ ഫ്രീ ടൈം കിട്ടുമ്പോൾ അദ്ദേഹം വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്, ഗാന്ധാരി. അപ്പോൾ ആദ്യം സ്വന്തം വീട് ശാന്തിനഗറായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ അത് വിറ്റ് ആ കാലഘട്ടത്തിലാണ് ഞാൻ മനോരമയിൽ ശാന്തിനഗർ ഓഫീസിൽ തന്നെ പോയത്. ഈ സെക്രട്ടേറിയറ്റിൻ്റെ പുറകിലെ ശാന്തിനഗർ എന്ന് പറയുന്നത് നമ്മളന്ന് ബ്ലിസ് സ്ട്രീറ്റ് എന്നറിയപ്പെടുന്നത് ശാന്തിനഗർ. കാര്യം എല്ലാ പത്രങ്ങളുടെ ഓഫീസും അവിടെയാണ്, എല്ലാം അവിടെയായിരുന്നു.
ആ പത്രോഫീസുകളെല്ലാം അവിടെയായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പ്രത്യേക സാഹചര്യത്തിൽ അത് വിൽക്കുകയും പിന്നെ കുടുംബ സാഹചര്യമായിരിക്കും വാടക വീട്ടിൽ. ഞാൻ 82 നോക്കുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ഒരു ഗാന്ധാരി മകോലിനോട് ചേർന്നുള്ള ഒരു ഇടവഴിയിൽ ചെറിയ വീട്ടിലായിരുന്നു താമസം. അപ്പോൾ വാടക വീട്ടിൽ അദ്ദേഹത്തിൻ്റെ മക്കളും പിന്നെ അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾ ഡോക്ടർ മാലതി അവിടുത്തെ തന്നെ ഒരു പിന്നെ ക്ലിനിക്കുണ്ട്. അപ്പോൾ അവിടെ ഏകദേശം എല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള. അപ്പോൾ അങ്ങനെ ഞാൻ അടുക്കാൻ ശ്രമിച്ചു. അപ്പം പിന്നെ manorama യിൽ വർക്ക് ചെയ്യുന്ന ഒരാളിങ്ങനെ EMS അടുക്കാൻ ശ്രമിക്കുന്ന തെറ്റിദ്ധാരണ വരും, എന്തോ പിന്നെ പിന്നെ ചാരപ്പണിക്ക് വരുന്നതാണോ.
അതെ,
അപ്പോൾ പിന്നെ അത് അപ്പം അങ്ങനെ ഞാൻ എന്തായാലും അടുക്കാൻ ശ്രമിച്ചു. മിക്കവാറും സമയം കിട്ടുമ്പോൾ ഞാൻ ആ ഭാഗത്ത് പോകും. അങ്ങനെ അനിയൻ ചേട്ടനുമായിട്ട് ഞാൻ പരിചയപ്പെട്ടു, മൂത്ത മകൻ.
മകനുമായിട്ട്.
അത് കഴിഞ്ഞിട്ട് ആ 80 കുറച്ച് കാലം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. എനിക്ക് കിട്ടുന്ന സമയമൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ പടം ഞാൻ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കും. അപ്പോഴത്തേക്ക് എന്നെ ഒരു ശത്രുവായിട്ടാണ് എല്ലാവരും കണ്ടിരുന്നത്.
എന്തിനാണ് EMSന്റെ കൂടെ ഇങ്ങനെ ഈ മനോരമയുടെ ആള് നടക്കുന്നത്?
ഇടതുപക്ഷം അല്ല ഇങ്ങനെ നടക്കുന്നത് എല്ലാ ശത്രുക്കളാണ്. അപ്പോൾ അവരൊക്കെ തന്നെ എന്നെ ശത്രുവായിട്ടാണ് കാണുന്നത്. എന്തായിരുന്നാലും ഞാൻ എൻ്റെ മനസ്സിലൊരു കാര്യം, എൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമായിരിക്കാം, ഞാൻ മനസ്സിലൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഏത് ട്രാക്കിലൂടെ ആയിരുന്നാലും ശരിയാണ്, ഞാനത് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അത് കാലം എത്ര നീണ്ടാലും എനിക്ക് പ്രശ്നമല്ല, പക്ഷെ ചെയ്യണമെന്നുള്ളത്. ഞാൻ പോകുമ്പോഴൊക്കെ അദ്ദേഹം വായന, ഇത്രയും വായനാശീലമുള്ളൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമുക്കൊക്കെ വായിക്കാനുള്ള ആഗ്രഹമുണ്ട്, കുട്ടിക്കാലത്ത് ലൈബ്രറി പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത്രയും വായിച്ചിട്ട് റിയാക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നു ഒക്കെ ചെയ്യുന്ന ഒരു വായനാശീലം, ഇത്ര ഡെപ്ത് ഒരു സമൂഹത്തെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തെ പറ്റിയിട്ടുള്ള അങ്ങനെ ഒരു മനുഷ്യന്മാരെ നമ്മുടെ സമൂഹത്തിൽ കിട്ടാൻ ഇത്തിരി പാടാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വളരെ കുറവാണ്. പക്ഷെ അന്നത്തെ കാലത്തും ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ വായനാശീലമുള്ളൊരു മനുഷ്യനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അങ്ങനെ അതും ആ ബുക്ക് വായിക്കുന്നതും ബുക്സും ഒക്കെ ഞാനിങ്ങനെ ക്യാമറയിലെടുത്ത് മാറ്റി വയ്ക്കും.
അതിൻ്റെ ചിത്രങ്ങൾ എടുക്കും.
അങ്ങനെ ഇരുന്നൊരു 89 ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പതുക്കെ, ഇപ്പോൾ ഞങ്ങളുടെ ചീഫ് ചുമ്മാർ സാറാണല്ലോ, അപ്പോൾ ഇങ്ങനെ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞു ചുമ്മാർ സാറിനോടൊക്കെ എല്ലാവരും പറഞ്ഞു. അപ്പോൾ ചുമ്മാർ സാറൊക്കെ ആലോചിച്ചിട്ട് പറഞ്ഞു, ജയചന്ദ്ര, അത് മനോരമയിൽ ജോലി ചെയ്യുന്നിടത്തോളം കാലം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു മിഡിൽ മാനേജ്മെൻറ്റ് എനിക്കൊരു കിട്ടിയ അന്നത്തെ കിട്ടിയൊരു ഉപദേശം എന്ന് പറഞ്ഞാൽ ഇത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ള ഇതൊക്കെ. പക്ഷെ എന്തായിരുന്നാലും എൻ്റെ മനസ്സിൽ അത് അവോയ്ഡ് ചെയ്യാൻ നിന്നില്ല. ഞാൻ റൊട്ടീൻ ഒരു വീഴ്ചയും ചെയ്തില്ല. എൻ്റെ റൊട്ടീൻ ജോലി എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റായിട്ട് രാവുന്നോ പകലെന്നോ നോക്കാതെ ചെയ്യുന്നൊരു മനുഷ്യൻ, അന്നും ഇന്നും ഒക്കെ അല്ല. അപ്പോൾ ഈ കിട്ടുന്ന ഫ്രീ ടൈമിലാണ് ഞാനിതൊക്കെ അദ്ദേഹമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ എനിക്ക് തോന്നുന്നൊരു കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഈ അനിയൻ ചേട്ടനുമായുള്ള ബന്ധം, അപ്പോൾ എന്നെ പറ്റിയിട്ട് കൂടുതൽ, അപ്പം എൻ്റെ കൂടെ പഠിച്ച അല്ലെങ്കിൽ എന്നോടൊപ്പം വളർന്ന കോളേജ് ലൈഫിലൊക്കെ ഉണ്ടായിരുന്ന ആക്ടിവിറ്റീസുമായിട്ടൊക്കെ ഉണ്ടായിരുന്നവരൊക്കെ എൻ്റെ ശത്രുക്കളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മനോരമയിൽ ഈ ഒരു കാര്യമല്ല, മനോരമയിൽ ജോലി ചെയ്യുന്നതിൻ്റെ റിയാക്ഷൻ.
ഈ ഒരു കാര്യം കൊണ്ട് മാത്രം. അതുകൊണ്ട്
പക്ഷെ അതേ സമയത്ത് എനിക്ക് പക്ഷേ എൻ്റെ മനസ്സിൽ നിന്ന് ഒരു പത്രപ്രവർത്തകനായിട്ടൊരു പ്രസ് ഫോട്ടോഗ്രാഫറായിട്ട് ജോലി ചെയ്തതിന് ശേഷം എൻ്റെ മനസ്സിൽ നിന്ന് പൊളിറ്റിക്സ് മാറി നിന്നു. ഞാനൊരു ഉള്ളിൻ്റെ ഉള്ളിൽ സെക്കുലറിസ്റ്റാണ്, അല്ലെങ്കിൽ അതാണ്. പക്ഷേ ഞാൻ ഒരു പത്രം, അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ പിന്നെ കോഴിക്കോട് എനിക്ക് ഏറ്റവും വലിയൊരു അവസരം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഈ ടി നാരായണൻ എന്നൊരു ഫോട്ടോഗ്രാഫറുണ്ട്. അന്നത്തെ എനിക്ക് ഞാനിന്ന് ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന മനുഷ്യൻ ടി നാരായണൻ.
അദ്ദേഹത്തിൻ്റെ ചെറിയ ഭയങ്കര സിസ്റ്റമാറ്റിക്കാണ്. കാര്യം അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള ധാരണകളുണ്ട്. അപ്പം പിന്നെ കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്തിൽ വെച്ചിട്ട് ആദ്യ ദിവസം ഞങ്ങൾ കണ്ടിട്ട് ആദ്യം ചിത്രീകരിക്കാനായിട്ട് ഞാൻ അവിടെ ക്യാമറയുമായിട്ട് പോകുമ്പോൾ അദ്ദേഹം എന്നെയും കൂടെ സ്കൂട്ടറിൽ കയറ്റിക്കൊണ്ട് പോയിട്ട് ആദ്യം കിട്ടുന്ന ഉപദേശം എന്ന് പറയുന്നത്, ഈ ഫീൽഡിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുമ്പോഴത്തേക്ക് സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ നമുക്ക് സമൂഹത്തിൽ ഒത്തിരി വെറൈറ്റിയുള്ള മനുഷ്യരാണുള്ളത്, അല്ലെങ്കിൽ പല പല, പക്ഷെ അവിടെ നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. എല്ലാവർക്കും അംഗീകരിക്കാവുന്ന രീതിയിൽ മാത്രമേ നമ്മൾ പെരുമാറാവൂ. ആ പെരുമാറ്റമാണ്. കാര്യം ഒരു ഫോട്ടോഗ്രാഫർ എന്ന ടെക്നോളജി അല്ലെങ്കിൽ ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ ഡേ ടു ഡേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു റിപ്പോർട്ടർ എഴുതുന്നു, അന്ന് പേനോണ്ട് എഴുതുന്ന ഇത് ഇല്ലായിരുന്നു, സിസ്റ്റം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ആ ടെക്നോളജി വന്നില്ലായിരുന്നു. എഴുതുന്നു, പേനയെ പറ്റി അറിയണം, അല്ലെങ്കിൽ എഴുത്തിനെ പറ്റി അറിയണം, ഒരു ഫോട്ടോഗ്രാഫർ ക്യാമറയെ പറ്റി അറിയണം, ഇങ്ങനെ അതിൻ്റെ ഫിലിമിനെ പറ്റി പറയണം. ഇതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കും. പക്ഷെ ആഫ്റ്റർ ഓൾ ഫീൽഡിൽ നിൽക്കണം, അല്ലെങ്കിൽ ഫീൽഡിൽ നമ്മൾ അല്ലെങ്കിൽ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പൊതുസമൂഹത്തിൽ എങ്ങനെ നമ്മൾ പെരുമാറണം നമ്മൾ തന്നെ തീരുമാനിച്ചിട്ട് നമ്മൾ ആ ഒരു വളരെ സെക്കുലറായിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് മറ്റൊന്നിൽ വായിക്കാൻ നമ്മൾ ഇതുണ്ടാവണമെന്നുള്ള ധാരണ, അതനുസരിച്ച് ആ ഒരു ഉപദേശം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. കാരണം അവിടെ ഒരു പൊളിറ്റിക്സ് ഒന്നും നമ്മുടെ മനസ്സിൽ നമ്മളൊരു പെരുമാറ്റത്തിലൊന്നും ഉണ്ടാവില്ല. നമുക്ക് പൊളിറ്റിക്സ് ഇല്ല, അതോ ഇല്ല, പൊളിറ്റിക്സും ഇല്ല. നമ്മളൊരു ആ മൈൻഡോടുകൂടി മുമ്പോട്ട് പോകും. അപ്പോൾ അവിടെ പക്ഷേ ഞാൻ ഈ വ്യക്തിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നതും ഞാൻ എൻ്റെ കർമ്മം അതിലൂടെ നിറവേറ്റണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞാൻ 89 ഒക്കെ ആയപ്പോഴത്തേക്ക് അദ്ദേഹം എൻ്റെ ട്രാക്കിലേക്ക് അനിയൻ ചേട്ടൻ വഴിയും ഒക്കെ കൂടെ ഈ ജയചന്ദ്രൻ്റെ ഉദ്ദേശം മറ്റ് പൊളിറ്റിക്സ് അല്ല, അല്ലെങ്കിൽ മറ്റതല്ല, ഇത് ജയചന്ദ്രൻ്റെ ഒരു പക്ക പ്യൂറായിട്ടുള്ള ഒരു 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 ക്രിയേറ്റീവ് അറ്റംപ്റ്റാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വിശ്വസിക്കുകയും പിന്നീടുള്ള എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭാഗ്യം.
അടുത്ത ബന്ധ
കാര്യം അതെങ്ങനെ ഉണ്ടായി എന്ന് തന്നെ എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കയറി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നാലോ AKSൻ്റെ ഓഫീസിൽ ചെന്നാലോ ജസ്റ്റ് എന്നെ ദൂരെ ചിലപ്പോൾ കാണുമായിരിക്കും, പക്ഷെ കണ്ട ഭാവം നടിക്കത്തില്ല.
പഠിക്കത്തില്ല.
ഒന്ന് സംസാരിക്കും, ഞാൻ റൂമിനകത്ത് കയറി നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്താലോ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും, ഒറ്റയ്ക്കിരുന്ന് എഴുതുകയായിരിക്കും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയായിരിക്കും. ബെഡ്റൂമിൽ ഞാൻ കൂടെ കൂടെ കയറി ഇങ്ങനെ ചെല്ലും, ഒരു പ്രശ്നമില്ല. അപ്പോൾ അവിടെ ഞാൻ വിജയിച്ചു. ഇത്രയും വലിയൊരു മനുഷ്യൻ എൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യുന്നില്ല, എന്നെ അംഗീകരിച്ചു എന്നുള്ളതാണ് ഞാനത്. കാര്യം വീട്ടിലൊരു ഒരു എൻ്റെ ഒരിക്കലും ഞാനൊരു നെഗറ്റീവായിട്ട് ചെയ്യത്തില്ല എന്നുള്ള അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യം വന്നു.
വീട്ടിലെ ഒരാളെ പോലെ.
ഇത് അവൻ്റെ ഉദ്ദേശം ഇതാണ് എന്ന് ബോധ്യപ്പെട്ട് അങ്ങനെ എനിക്കൊരു ഫ്രീഡം കിട്ടി. എന്ന് പറഞ്ഞ് ഹലോ ജയചിത്ര എന്നും പറഞ്ഞിട്ടൊന്നും അങ്ങനെയൊന്നും ഒന്നുമില്ല,
അന്ന് കളർ ഫോട്ടോഗ്രഫി തുടങ്ങിയോ അതോ ബ്ലാക്ക് ആൻഡ് വൈറ്റ്?
ഇല്ല, തുടങ്ങിയില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. പിന്നെ കാലം കഴിഞ്ഞപ്പോഴത്തെ കളറൊക്കെ വന്നു തുടങ്ങി, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഫ്രീഡം കിട്ടി, എപ്പോൾ അവിടെ ചെന്നിരുന്നാലും. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഗ്രാജ്വലി ഇത് കുറേ സ്റ്റോക്ക് ചെയ്തു. പത്രക്ക് കൊടുക്കാനുള്ളതൊക്കെ സെപ്പറേറ്റ് കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷെ മറ്റത് സൈലേജ് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് ഫയൽ ചെയ്ത് ഫയൽ ചെയ്ത് വെച്ചു.
മറ്റേ ഫയല്
അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിൽ ഇതിനെ പുറത്ത് കൊണ്ടുവരണമെന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ അപ്പോൾ അന്ന് പി അരവിന്ദാക്ഷൻ സാറായിരുന്നു അന്നത്തെ ഹെഡ് മനോരമയുടെ. അപ്പോൾ ഞാൻ സാറിനോട് എൻ്റെ ഉദ്ദേശം പറഞ്ഞു, സാർ ഇത് പൊളിറ്റിക്സ് അല്ല ഇത്. പിന്നെ അതേ സമയത്ത് പിന്നെ ഞാൻ ഈ പിന്നെ ഇത് തന്നെ ഇദ്ദേഹത്തെ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പടങ്ങൾ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ പാർട്ടി സെക്രട്ടറി സ്ഥാനം ചെന്നൈയിൽ നിന്ന് ഒഴിഞ്ഞു പോയി. അപ്പോൾ ചുമ്മാർ സാറിനോടൊപ്പം ഞാൻ പോയി കവർ ചെയ്തിട്ടുണ്ട് പാർട്ടി സമ്മേളനം, 13-ാം പാർട്ടി കോൺഗ്രസ്, പിന്നെ തിരുവനന്തപുരത്ത് പാർട്ടി, അതെല്ലാം ഞാൻ വളരെ സൂക്ഷിച്ച് എല്ലാ പിക്ചേഴ്സും എടുക്കുമായിരുന്നു, എല്ലാ പാർട്ടി സമ്മേളനങ്ങളെല്ലാം.
അതെ അതെ അതെ.
പിന്നെ അന്ന് തന്നെ ചുമ്മാർ സാർ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ചുമ്മാർ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതുകൊണ്ടും പ്രധാനപ്പെട്ട കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, ഏത് പാർട്ടി പൊളിറ്റിക്സ് ഉണ്ടാ എന്നെയും കൂടെ കൊണ്ടുപോവുകയും കേരളത്തിൽ എവിടെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ കേരളത്തിന് പുറത്താണെങ്കിലും ഞാൻ കവർ ചെയ്യാനായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ എനിക്ക് നന്നായിട്ട് malayala manorama എന്ന് പറയുന്ന ഒരു സ്ഥാപനം പക്ക ഒരു പ്രൊഫഷണൽ സ്ഥാപനമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങനെയാണ് ഞാനത് കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിക്കുന്നതും ഈ ഇതിൽ പ്രസ്ഥാനത്തിൽ നിൽക്കാൻ തീരുമാനിക്കുന്നത്. പക്ക ഒരു പ്രൊഫഷണൽ സ്ഥാപനമാണ്, നല്ല പൂർണ്ണ ബോധ്യമുണ്ട്. അങ്ങനെ ഞാൻ ഒരു കത്ത് തയ്യാറാക്കിയിട്ട് ഞങ്ങൾ മാത്തുക്കുട്ടിച്ചാനെന്ന് വിളിക്കുന്ന കെ മാത്യു സാറിന് ഞാൻ അയക്കാനായിട്ട് ഞങ്ങളുടെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്ന ചീഫ് അരവിന്ദാക്ഷ സാറിന് ഏൽപ്പിക്കുന്നു. തീർച്ചയായിട്ടും ജയചന്ദ്ര ഇത് ഞാൻ അയക്കും. അന്ന് തന്നെ പുള്ളി കോട്ടയത്തേക്ക് അയക്കുന്നു. പിറ്റേന്ന് എനിക്ക് മറുപടി വരുന്നു, Jayachandran please proceed, I am behind with you. അതിനപ്പുറം ഒരു ഭാഗ്യം കാര്യം വെച്ചാൽ അതിന് മുമ്പ് പലയിടത്തുനിന്ന് പെർമിഷൻ കിട്ടി.
അങ്ങനെ മനോരമയുടെ പെർമിഷനും കിട്ടും.
EM എന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ്റെ ഇതും കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പെർമിഷൻ കിട്ടിയോടുകൂടി ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ടു പറഞ്ഞു, എനിക്കിങ്ങനെ എൻ്റെ ഉദ്ദേശം ഒരു പുസ്തകമൊക്കെ ചെയ്യണം. പിന്നെ അപ്പം അന്ന് പലരും അത് EMനെ പറ്റിയുള്ള ഡോക്യുമെൻ്ററി പലരും ശ്രമിച്ചിട്ട് നടക്കുന്നില്ല എന്നുള്ള ബോധ്യമൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ പർപ്പസ് ഇത് ഫുൾഫിൽ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു എക്സിബിഷൻ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. ജയചന്ദ്രൻ എന്തുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് ഇത്രയും പ്രായമൊക്കെ ആയി, എനിക്ക് കടലിൻ്റെ തീരത്തിലിരുന്ന് അല്ലെങ്കിൽ അതെവിടെ പോകണം പറ. അപ്പോൾ കോവളത്ത് എവിടെയെന്ന് പോലും ചോദിച്ചില്ല. എപ്പോൾ? സന്ധ്യയ്ക്ക്. ശരി. അപ്പോൾ അന്ന് മകളെ കൂടെ ഉണ്ടായിരുന്നു വേണു. ഞങ്ങൾ കോവളത്ത് ഒരു കാറിൽ കയറി പോയി.
കോളത്ത്
പിന്നെ കേരളത്തിൽ ഒത്തിരി യാത്രകൾ ഞാൻ അദ്ദേഹത്തോട് നടത്തിയിട്ടുണ്ട്, കോഴിക്കോട്. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ മനോരമക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേക്ക് ചിലർ ഭയങ്കരമായിട്ട് ഒഴിച്ച് മാറ്റി നിർത്താനൊക്കെ ശ്രമിക്കും. പക്ഷേ അല്ല, തീർച്ചയായിട്ടും ഒത്തിരി ഉണ്ടായിട്ടുണ്ട്.
പാർട്ടിക്കാരി എന്ന് തന്നെ ചിലപ്പോൾ അങ്ങനെയുള്ള
കാര്യം വളരെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടേക്ക് ഞാനിത് പുറത്ത് കാണിക്കാതെ, കാര്യം നമ്മളത് പുറത്ത് കാണിച്ചിട്ട് ആ അനുഭവങ്ങൾ ഇപ്പോൾ പിന്നെ കോഴിക്കോട് നിന്ന് ഞാൻ ഒരു കേരളം വരുമ്പോഴത്തേക്ക് അപ്പോൾ കോഴിക്കോട് പാർട്ടി സെക്രട്ടറിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് എന്നെ ഭക്ഷണം കഴിക്കുമ്പോഴേ എന്നെ വിളിക്കും. കൂടെ ഇരുന്നാൽ ഞാൻ യാത്ര ചെയ്യുന്നത് വേണമുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പം ഏലംകുളം മനയിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഏലംകുളം മനയുടെ പശ്ചാത്തലത്തിൽ കുറച്ച് പടങ്ങൾ വേണം, അതെന്ന് പോകണം?
പിന്നെ തീരുമാനിക്കുന്നു, ഡേറ്റ് തീരുമാനിക്കും ബാ എന്ന് പറഞ്ഞ് എന്നെ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കാറിൽ പോകുന്നു. അവിടെ കാട് വെട്ടിത്തെളിച്ച് ഞങ്ങൾ മനയിലേക്ക് പോയത്. 25 വർഷത്തിന് മുമ്പാണ് അദ്ദേഹം പോയിരുന്നത്. എനിക്ക് വേണ്ടി മാത്രം 25 വർഷത്തിന് ശേഷം മനയിൽ വരുന്നു. അന്ന് ഈ പിന്നെ ന്യൂസ് ചാനലൊക്കെ തുടങ്ങുന്ന സമയം, അന്നത്തെ തുടങ്ങുന്ന ഒരു ചാനൽ അദ്ദേഹം ഏഷ്യാനെറ്റാന്ന് തോന്നുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു എന്ന് തോന്നുന്നു, ഞങ്ങൾ ഇങ്ങനെ പോകുന്നൊക്കെ അറിഞ്ഞു, ഞങ്ങളും കൂടെ വന്നു.
ഏഷ്യാനെറ്റ് ആദ്യം വരുന്ന
അപ്പോൾ ഇല്ല, അത് ഇന്ന പർപ്പസിനാണ് ജയിച്ചത് തന്നെ. അങ്ങനെയുള്ളൊരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനുശേഷം സെക്രട്ടേറിയറ്റിൽ എത്ര 3 തവണയും കൊണ്ട് എന്നോടൊപ്പം സെക്രട്ടേറിയറ്റിനകത്ത് കയറി. അപ്പം സെക്യൂരിറ്റിക്കാർ ആദ്യമൊക്കെ എന്നെ ബഹളം വെച്ച് തടയും, EMൻ്റെ മുഖം കാണുമ്പോഴത്തേക്ക്. പിന്നെ യാത്രയിൽ തന്നെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു EM എന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മണ്ടത്തരമൊക്കെ, എനിക്കത്ര ഡെപ്തൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണല്ലോ, മണ്ടത്തരം അത് അംഗീകരിക്കും അദ്ദേഹം, സന്തോഷമായിട്ട് സ്വീകരിക്കും, ഒന്നും എതിർപ്പ് പറയത്തില്ല. പിന്നെ ആ മരിക്കുന്നവരെ ഈ വാടക വീട്ടിലൊക്കെ താമസിക്കുമ്പോഴത്തേക്ക് വൈഫ് കാര്യം എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കരമായ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായെന്ന് വെച്ചാൽ, ഇപ്പോൾ ശാന്തിനഗറിലെ ഗാന്ധാരിമംഗോളിൻ്റെ അടുത്തുള്ള വീട്ടിൽ നിന്ന് മാറി കുറച്ച് ഉള്ളിലോട്ടുള്ള വേറൊരു വീട്ടിലേക്ക് താമസം മാറി ആ കാലഘട്ടത്തിലാണ്. അപ്പം ഞാനും ചെല്ലും, സംസാരിച്ചോട്ടൊക്കെ നിൽക്കും. അപ്പോഴത്തേക്ക് ഞാനൊരു ദിവസം രാവിലെ ചെല്ലുമ്പോഴത്തേക്ക് അന്നാരും VVP sir വരുന്നുണ്ട്, ആൻ്റണി സാറോ മറ്റോ എന്ന് തോന്നുന്നു. അപ്പം അതിന് മുമ്പ് ഞാൻ രാവിലെ തന്നെ ചെന്നു അവിടെ ഇങ്ങനെ. അപ്പം ഞാനവിടെ ചെന്ന് ഇപ്പോൾ റൂമിനകത്ത് ഞാനും ഇങ്ങനെ ക്യാമറയൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കാണ് മാധ്യമത്തിൻ്റെ ഒരു ലേഖനം മറ്റോ വന്നത്, മാധ്യമത്തിൻ്റെ ഒരു എഡിറ്റർ അദ്ദേഹം. അപ്പം മാധ്യമം തുടങ്ങിയ കാലഘട്ടം തോന്നുന്നു. അപ്പം പിന്നെ ഒരു ലേഖനം കൊണ്ട് എഴുതിയിരുന്നു, അതിൻ്റെ കാശ് ചെക്കായിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഇത് മേടിച്ചിട്ട് വേണു അടുത്ത് വേണു എന്ന് പാർട്ടി ഓഫീസിലെത്തിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പിന്നെ വൈഫ് അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അതെനിക്ക് ആ ചെക്ക് എനിക്കൊന്ന് വേണം, അല്ലെങ്കിൽ ആ പൈസ എനിക്ക് എന്തിനാ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു സാരി വാങ്ങാനാണ് ഇത്. അത് പാർട്ടി 2 സാരി മേടിച്ചു തന്നില്ലേ ജനുവരി, അത് മതി, ഇത് പാർട്ടിക്കുള്ളതാണ്. സ്വന്തമായിട്ട് എഴുതി കരിച്ചാൽ ഇത് സ്ട്രിക്റ്റായിട്ട് വേണമെങ്കിൽ കൊടുത്ത് വേണം. കാര്യം സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കുന്ന പണം പോലും അപ്പോൾ പാർട്ടിയാണ് പിന്നെ മറ്റ് ഇത് ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് എടുത്തു കൊടുക്കും, 3 ജോഡി അങ്ങോട്ട് ഒരു വർഷത്തിൽ വൈഫിനും. അപ്പോൾ ഇന്ന് പാർട്ടി എടുത്തു കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കുന്ന കാശ് പോലും പാർട്ടിക്കാണ് കൊടുക്കുന്നത്.
ഒക്കെ പാർട്ടി തന്നെ എടുത്തു കൊടുക്കും.
ഇപ്പം ഈ ഒരു ആ ഒരു മനുഷ്യൻ എന്നുള്ള ആ ഒരു രൂപത്തിൽ നമുക്ക് ഇന്ന് സങ്കല്പിക്കാൻ പറ്റും. കാര്യം ഈ അനുഭവങ്ങളിലൂടെ ഇദ്ദേഹം ഇത്രയും വലിയൊരു മനുഷ്യൻ, ഒരു പക്ഷേ നമ്മളിപ്പോൾ ഒരു ഹിമാലയം എന്നുള്ള സാധനത്തെക്കാൾ കൂടുതലായിട്ട് ഈ ഒരു മനുഷ്യൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ മനുഷ്യനെ എനിക്ക് ഫ്രീഡം, അല്ലെങ്കിൽ ഇത്രയും 2 എക്സ്ട്രീമിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനവും EMൻ്റെ പ്രസ്ഥാനവും 2 എക്സ്ട്രീമിൽ നിൽക്കുമ്പോഴത്തേക്ക് അതിൽ നിൽക്കുന്ന എനിക്ക് ഇത്രയും ഫ്രീഡം തരുന്നു, അല്ലെങ്കിൽ ഇതിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ള ഭയങ്കരമായുള്ള കോൺഫിഡൻസ്, ധൈര്യമൊക്കെ എനിക്ക് കിട്ടി, അവിടെ നിന്ന് കിട്ടി. അങ്ങനെ manorama ഞാനിത് അവതരിപ്പിക്കുകയും manorama വലിയൊരു എക്സിബിഷൻ, പിന്നെ EMS അദ്ദേഹം ജീവിച്ചിരിക്കുമ്പം തന്നെ പിന്നെ കനകക്കുന്ന് പാലസിൽ വെച്ച് നടത്തി. പിന്നെ കേരളത്തിലൊട്ടാകെ നടത്തി. മനോരമ തന്നെയാണ് നടത്തിയത്. അന്ന് EM കാഴ്ചക്കാരനായിട്ട് വന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നായനാർജിയും AK Antony സാറും എല്ലാ പൊളിറ്റിക്സ് വിട്ടുള്ളൊരു കാര്യം. എൻ്റെ ഒരു ആഗ്രഹം അതായിരുന്നു, ഈ വ്യക്തി, ഈ മനുഷ്യന് രാഷ്ട്രീയം വിട്ടുള്ളൊരു അംഗീകാരം കൊടുക്കണം, അംഗീകരിക്കുമല്ലോ സമൂഹം, കേരളം എന്നുള്ളൊരാഗ്രഹം. അത് നടന്നു. അപ്പം അങ്ങനെ ഒരു അംഗീകാരം എനിക്ക് കിട്ടി. അപ്പം അത് അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മരണം നടക്കുമ്പോൾ ഞാൻ ഡൽഹിയിൽ ട്രാൻസ്ഫറായിട്ട് പോയി ഡൽഹിയിലായിരുന്നു. പിന്നെ ഡൽഹിയിൽ നിന്ന് എനിക്ക് അന്ന് തലേ ദിവസമായിരുന്നു വാജ്പേയി സർക്കാർ അധികാരം. അപ്പം അന്ന് ഞാനത് അത് കഴിഞ്ഞിട്ട് എനിക്ക് വരാനുള്ള പെർമിഷൻ മനോരമ തരികയും അങ്ങനെ എങ്ങനെ വരണമെന്ന് എനിക്കറിയില്ലായിരുന്നു.
സർക്കാർ വരുന്ന ടൈമായിരുന്നു
അങ്ങനെയാണ് അദ്വാനി പിന്നെ ആഭ്യന്തരമന്ത്രിയായിട്ട് ചാർജ് എടുത്ത അദ്വാനി ആ ദിവസം തന്നെ എമ്മിൻ്റെ ഇതിന് വേണ്ടിയിട്ട്.
ഇവിടേക്ക് തിരുവനന്തപുരത്തിന് വരുന്നു.
അപ്പോൾ അവിടെ BJP ഗവൺമെൻറ്റിൻ്റെ ഒരു നാഷണൽ ലെവലിലുള്ളൊരു ഏറ്റവും വലിയൊരു നേതാവ് ഇദ്ദേഹത്തിൻ്റെ മരണം, ഇദ്ദേഹത്തിൻ്റെ വ്യക്തിയെ കാണാൻ വരുന്ന കമ്പനി രണ്ട് എക്സ്ട്രീം നിൽക്കുന്ന പാർട്ടികളുമാണ് വരുന്നു എന്ന് പറയുമ്പം തന്നെ ഇവിടെ തന്നെ അധികാരമായിട്ട് ആദ്യത്തെ അറ്റം ഇതാണ് ഇവിടെ വന്ന് ട്രിവാൻഡ്രത്ത് വരുന്നു.
അത് അധികാരമേറ്റ ഉടൻ തന്നെ
അപ്പോൾ എനിക്കും അങ്ങനെ ഒരു 6 പേർക്ക് മാത്രമേ യാത്രയാവുന്നൊരു വിമാനത്തിൽ എനിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഇതുകൊണ്ടായിരിക്കാം പിന്നെ രാജഗോപാൽ സാറൊന്നുണ്ടായിരുന്നു, കയറി വന്നു.
അതിൽ പെർമിഷൻ കിട്ടി കയറി വന്നു.
എനിക്ക് മരണം ഇദ്ദേഹത്തെ ഈ ഇദ്ദേഹം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ അന്ന് ഞാൻ ആ ചിത്രം എടുത്ത പടം മനോരമ അഗ്നി അഗ്നിയിലേക്കെന്നുള്ള ക്യാച്ച് വേർഡായിരുന്നു. ശരിക്കും ഇദ്ദേഹം ഒരു അഗ്നിയാണ്.
അതെ.
ഈ മനുഷ്യൻ അഗ്നിയിലേക്ക് ലയിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു, പക്ഷെ അതിന് ആ ചിത്രം എനിക്ക് എടുക്കാനുള്ള ഭാഗ്യം കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്ക് അതാണ് ഏറ്റവും വലിയൊരു.